ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങളും.
ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങളും.
മദ്രസക്ക് വേണ്ടി, ദീനി പഠനത്തിന് വേണ്ടി വഖഫ് ചെയ്ത സഹോദരൻ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ.
മദ്രസക്ക് വേണ്ടി, ദീനി പഠനത്തിന് വേണ്ടി വഖഫ് ചെയ്ത സഹോദരൻ അല്ലാഹു മഗ്ഫിറത്തും പ്രദാനം ചെയ്യട്ടെ.
ധാരാളം സ്ഥലങ്ങളെ പല ഭാഗങ്ങളിലും നമുക്ക് ലഭിച്ചപ്പോൾ ഈ ചെറിയ സ്ഥലം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്നുള്ളതിന്റെ കാര്യം
ധാരാളം സ്ഥലങ്ങളെ പല ഭാഗങ്ങളിലും തെരഞ്ഞെടുത്തു എന്നുള്ളതിന്റെ കാര്യം
ഇവിടെ കണ്ടത് മൺമറഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ് എന്നുള്ളതും,
ഇവിടെ കണ്ടത് മൺമറഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ് എന്നുള്ളതും,
അതിലുപരി ഈ മഹല്ലത്തിന്റെ പല ഭാഗങ്ങളിലായി ഖുർആൻ പാരായണത്തിന് വേണ്ടി വഖഫ് ചെയ്തതായ ധാരാളം ഭൂമികളുമുണ്ട് എന്നുള്ളത് തന്നെ.
അതിലുപരി ഈ മഹല്ലത്തിന്റെ പല ഭാഗങ്ങളിലായി ഖുർആൻ പാരായണത്തിന് വേണ്ടി വഖഫ് ചെയ്തതായ ധാരാളം ഭൂമികളുമുണ്ട് എന്നുള്ളത് തന്നെ.
പ്രത്യേകിച്ച് ഈ ചെറിയൊരു സ്ഥലത്താണെങ്കിലും
പ്രത്യേകിച്ച് ഈ ചെറിയൊരു സ്ഥലത്താണെങ്കിലും
ഈ വഖഫ് ചെയ്ത മുഴുവൻ ഭൂമികളും ആ വാഖിഫിന്റെ ഉദ്ദേശം വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുക എന്നത്,
ഈ വഖഫ് ചെയ്ത മുഴുവൻ ഭൂമികളും ആ വാഖിഫിന്റെ ഉദ്ദേശം വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുക എന്നത്,
അദ്ദേഹത്തിന് വേണ്ടി പാരായണം ചെയ്ത് ഹദിയ ചെയ്യുക എന്നുള്ളത്, അതിനുള്ള ഒരു ചെറിയ സംരംഭം നമ്മളുടെ മഹല്ലിൽ
അദ്ദേഹത്തിന് വേണ്ടി പാരായണം ചെയ്ത് ഹദിയ ചെയ്യുക എന്നുള്ളത്, അതിനുള്ള ഒരു ചെറിയ സംരംഭം നമ്മളുടെ മഹല്ലിൽ
ഒരു ചെറിയ സംരംഭമായി നിലനിൽക്കുക എന്നുള്ളതാണ് വന്യരായ ശൈഖുനയുടെ പേരിൽ ഇങ്ങനെയൊരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചത്.
ഒരു ചെറിയ സംരംഭമായി നിലനിൽക്കുക എന്നുള്ളതാണ് വന്യരായ ശൈഖുനയുടെ പേരിൽ ഇങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചത്.
Markazul Ulama educational charitable trust
trust
എന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നത്. ഈ ട്രസ്റ്റിൻ്റെ പ്രഗത്ഭരായ പ്രവർത്തകരൊക്കെ ഇന്ന് ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്.
പ്രവർത്തകരൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്.
വന്യരായ അതിൻ്റെ രക്ഷാധികാരി ബഹു മൊറയൂർ മുദരിസും കൂടിയായ യൂനുസ് അലി ബാഖവി,
വന്യരായ രക്ഷാധികാരി ബാഖവി,
ഉപദേഷ്ടാവായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവി പാണമ്പ്ര പള്ളിയിലെ മുദരിസും കൂടിയാണ്.
ഉപദേഷ്ടാവായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവി പാണമ്പ്ര പള്ളിയിലെ മുദരിസും കൂടിയാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ
അതുപോലെ
ബഹുമാനപ്പെട്ട ജാഫർ അലി ദാരിമി,
ബഹുമാനപ്പെട്ട ജാഫർ അലി ദാരിമി,
ഹാഫിൽ സുഹൈൽ ഫൈസി തുടങ്ങിയതായ പ്രഗത്ഭരായ ആളുകൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഹാഫിൽ സുഹൈൽ ഫൈസി തുടങ്ങിയതായ പ്രഗത്ഭരായ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഈ പരിപാടിയുടെ, ഈ കോളേജിൻ്റെ പ്രവർത്തനത്തിൻ്റെ ചുമതലയാണ് എനിക്കുള്ളത്.
പരിപാടിയുടെ, കോളേജിന്റെ പ്രവർത്തനത്തിന്റെ ചുമതലയാണ് എനിക്കുള്ളത്.
ആ ചുമതലയെ ഒരു പരിധിവരെ പരിപൂർണമായ രീതിയിൽ,
ആ ചുമതലയെ ഒരു പരിധിവരെ പൂർണ്ണമായ രീതിയിൽ,
ഹക്കായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കണം.
ഹക്കായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കണം.
അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും അതുപോലെ പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം.
അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും അതുപോലെ പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം.
അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വർഷങ്ങളോളം ഞങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഒരാഗ്രഹമാണ് ഇങ്ങനെയൊരു സംരംഭം.
വർഷങ്ങളോളം ഞങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഒരാഗ്രഹമാണ് ഇങ്ങനെയൊരു സംരംഭം.
നമ്മളുടെ മഹല്ലിൽ തന്നെ 2 ജുമാഅത്ത് പള്ളികൾ നടക്കുന്നു.
നമ്മളുടെ മഹല്ലിൽ തന്നെ 2 ജുമാഅത്ത് പള്ളികൾ നടക്കുന്നു.
അതുപോലെ നമ്മളുടെ പരിസര പല സ്ഥലങ്ങളിലും ജുമാഅത്ത് പള്ളികളിൽ എല്ലാ മഹല്ലുകളിലും പള്ളികളുണ്ട്.
അതുപോലെ നമ്മളുടെ പരിസര പല സ്ഥലങ്ങളിലും ജുമാഅത്ത് പള്ളികളിൽ എല്ലാ മഹല്ലുകളിലും പള്ളികളുണ്ട്.
പക്ഷേ ഇന്ന് അവിടെയൊക്കെ ദർസുകൾ ശുഷ്കിച്ചു കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇന്ന് അവിടെയൊക്കെ ദർസുകൾ ശുഷ്കിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ ദർസിന്റെ പരിപോഷണത്തിന്റെ മറ്റൊരു മാർഗമായി കൊണ്ടാണ് ഹിഫ്ലുൽ ഖുർആൻ ദർസ് ആൻഡ് ഹിഫ്ലുൽ ഖുർആൻ കോളേജ് എന്നുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്.
ആ ദർസിന്റെ പരിപോഷണത്തിന്റെ മറ്റൊരു മാർഗമായി കൊണ്ടാണ് ഹിഫ്ളുൽ ഖുർആൻ ദർസ് ആൻഡ് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് എന്നുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്.
പുതിയൊരു സംഭവത്തിലൂടെ നമ്മളൊരു ശരിയാത്ത് കോളേജിന്റെ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഭാരിച്ച സാമ്പത്തിക ചെലവ് നമുക്കാവശ്യമാണ്.
പുതിയൊരു സംഭവത്തിലൂടെ നമ്മളൊരു ശരീഅത്ത് കോളേജിന്റെ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഭാരിച്ച സാമ്പത്തിക ചെലവ് നമുക്ക് ആവശ്യമാണ്.
പക്ഷേ ദർസ് സംവിധാനത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഒരു 40 വിദ്യാർത്ഥികളാണെങ്കിലും ആ വിദ്യാർത്ഥികൾക്ക് ഒരു ഉസ്താദാണ് അത് നിയന്ത്രണം നിർവഹിക്കുന്നത്.
പക്ഷേ ദർസ് സംവിധാനത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഒരു 40 വിദ്യാർത്ഥികളാണെങ്കിലും ആ വിദ്യാർത്ഥികൾക്ക് ഉസ്താദാണ് അത് നിയന്ത്രണം നിർവഹിക്കുന്നത്.
എല്ലാ രീതിയിലും തർബിയത്ത് നൽകിക്കൊണ്ട് പരിപൂർണമായ ഒരു വിദ്യാർത്ഥിയെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഓരോ മുദരിസുമാരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
എല്ലാ രീതിയിലും തർബിയത്ത് നൽകിക്കൊണ്ട് പൂർണ്ണമായ ഒരു വിദ്യാർത്ഥിയെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഓരോ മുദരിസുമാരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളുടെ മഹാന്മാരായ ഉസ്താദുമാർക്കൊക്കെ ദീർഘായുസ്സും സിഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളുടെ മഹാന്മാരായ ഉസ്താദുമാർക്കൊക്കെ ദീർഘായുസ്സും സിഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അതുപോലെ തന്നെ ഈ മഹല്ലത്തിന് വെളിച്ചമായി ഉണ്ടായിരുന്ന
അതുപോലെ തന്നെ ഈ മഹല്ലത്തിന് വെളിച്ചമായി ഉണ്ടായിരുന്ന
സമസ്തയുടെ പ്രഥമ മുശാവറ അംഗവും കൂടിയായിരുന്ന മഹാനവർകൾ ശൈഖുനാ അവർകൾ
സമസ്തയുടെ പ്രഥമ മുശാവറ കൂടിയായിരുന്ന മഹാനവർകൾ ശൈഖുനാ അവർകൾ
അവരുടെ ഖബർ സിയാറത്തോടു കൂടെയാണ് വെള്ളിയാഴ്ച ആരംഭം കുറിച്ചു.
അവരുടെ ഖബർ സിയാറത്തോടു കൂടെയാണ് വെള്ളിയാഴ്ച ആരംഭം കുറിച്ചു.
ഇന്ന് അവരുടെ ശിഷ്യനായ ബഹുമാനപ്പെട്ട കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ നവറല്ലാഹു മറാഖിദഹു അവരുടെ ഖബർ സിയാറത്തോടു കൂടെയാണ് മഗ്‌രിബിന് ശേഷം ആരംഭം കുറിച്ചത്.
ഇന്ന് അവരുടെ ശിഷ്യനായ ബഹുമാനപ്പെട്ട കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ നവറല്ലാഹു മറാഖിദഹു അവരുടെ ഖബർ സിയാറത്തോടു കൂടെയാണ് മഗ്‌രിബിന് ശേഷം ആരംഭം കുറിച്ചത്.
അവരുടെ ഖബർ സിയാറത്തിന് നേതൃത്വം നൽകിയത് കൽപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാരുടെ ശിഷ്യനും കൂടിയായ
അവരുടെ ഖബർ സിയാറത്തിന് നേതൃത്വം നൽകിയത് കൽപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാരുടെ ശിഷ്യനും കൂടിയായ
ഉസ്താദാണ് എന്നും ഇതിൽ നമ്മൾ ചിന്തനീയമാണ്.
ഉസ്താദാണ് എന്നും ഇതിൽ നമ്മൾ ചിന്തനീയമാണ്.
നമ്മളുടെ മഹല്ലിൻ്റെ പൈതൃകവും നമ്മളുടെ മഹല്ലിൻ്റെ ചൈതന്യവും
നമ്മുടെ മഹല്ലിന്റെ പൈതൃകവും നമ്മളുടെ മഹല്ലിന്റെ ചൈതന്യവും
ദീനിയായ ചൈതന്യമാണ്, പണ്ഡിതന്മാരുടെ ചൈതന്യമാണ്.
ദീനിയായ ചൈതന്യമാണ്, പണ്ഡിതന്മാരുടെ ചൈതന്യമാണ്.
അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്.
അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്.
അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ധാരാളം സമ്പത്തുള്ളതായ ആളുകൾ
ധാരാളം സമ്പത്തുള്ളതായ ആളുകൾ
ആ സമ്പത്തിനെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മക്കൾ അതിന് വേണ്ടി ശണ്ട കൂടുന്നതിന് അപ്പുറം നമ്മളുടെ ഖബറുകളിലേക്ക് നല്ലൊരു വെളിച്ചമായി എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ദർസും അതുപോലെ മദ്രസ സ്ഥാപനങ്ങളുമൊക്കെ.
ആ സമ്പത്തിനെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മക്കള് അതിനു വേണ്ടി ശണ്ട കൂടുന്നതിന് അപ്പുറം നമ്മളുടെ ഖബറുകളിലേക്ക് നല്ലൊരു വെളിച്ചമായി എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ദർസും അതുപോലെ മദ്രസ സ്ഥാപനങ്ങളുമൊക്കെ.
ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ നിർവഹിക്കുകയും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും
ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ നിർവഹിക്കുകയും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും
നിങ്ങളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളതായ കാര്യം.
നിങ്ങളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളതായ കാര്യം.
അതുപോലെ
അതുപോലെ
ധാരാളം ആളുകൾ നമ്മളുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്.
ധാരാളം ആളുകൾ നമ്മളുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്.
നമ്മളുടെ പരിപാടിയിലേക്ക് സംഭാവന ഉദ്ദേശിച്ചതായ ആളുകളുണ്ടാകും. ഇൻഷാ അല്ലാഹ് പ്രഭാഷണ സമയത്ത് ഉസ്താദ് പറയുന്ന സമയത്ത് നിങ്ങളൊക്കെ അതിൽ സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നമ്മളുടെ ബിൽഡിങ്ങിന്റെ പണി ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിയുന്ന ആളുകൾക്കൊക്കെ ഒരാളെയും നിർബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ മഹല്ലത്തിലെ ജനങ്ങളിൽ നിന്ന് അത് നിർബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സഹായത്തിന്റെ രീതിയല്ല, അതിലേക്ക് നിങ്ങൾക്കൊക്കെ പങ്കാളിയാവാം. കാരണം നിങ്ങളുടെ മഹല്ലത്തിൽ നിങ്ങളുടെ മദ്രസ കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്, വഖഫ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെയൊരു സംരംഭം വരുന്നത്. ധാരാളം ആളുകൾ അതിലേക്ക് സംഭാവന ഏറ്റിട്ടുണ്ട്, നൽകാമെന്ന് പറഞ്ഞവരുണ്ട്, അത് വിദേശത്തുള്ളവരുണ്ട്, സ്വദേശത്തുള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ പ്രത്യേകം മാതാപിതാക്കള് മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ സഹോദരൻ ഇബ്രാഹിം തോട്ടുങ്ങൽ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗീയമാക്കി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നിങ്ങളോട് അറിയിക്കാനുള്ളത്, നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ സ്ഥാപനം നടപ്പിൽ വരലോടുകൂടെ പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ധാരാളം പുസ്തകങ്ങളുണ്ടാകും. ആ പുസ്തകങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി നമ്മൾ പല ആളുകളും പറയും വായന മരിച്ച കാലമാണ് എന്ന്, അതല്ലെങ്കിൽ വായിക്കാൻ ആളില്ലാതെയായിട്ടുണ്ട് എന്ന്. എന്നാൽ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ച് വളർന്നാൽ വിളയും എന്നാണ്. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും അള്ളാഹുവിൻ്റെ ഹബീബിനെ ആദ്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചതും ഇഖ്റ എന്ന പദത്തിലൂടെയാണ്, വായന എന്നുള്ള പദത്തിലൂടെയാണ്. വായന ഒരിക്കലും മരിക്കുന്നതല്ല. നല്ല പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് വായിക്കാൻ തയ്യാറാണ്. അതുപോലെ ഓരോരുത്തരുടെയും മനസ്സിനിണങ്ങിയ രീതിയിലുള്ളതായ കൃതികളാണെങ്കിൽ അവരൊക്കെ അത് വായിക്കുന്നുണ്ട്.
പല ഗ്രന്ഥങ്ങളും വായിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊക്കെ പറയുമ്പോഴും വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും പല കോപ്പികളും നമുക്കറിയാം, പല നോവലിൻ്റെ കോപ്പികളും അതുപോലെ പല പുസ്തകത്തിൻ്റെ കോപ്പികളും ഇന്ന് പ്രീ പബ്ലിക്കേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വായിക്കുന്ന ആളുകൾ വായിച്ചുകൊണ്ടേയിരിക്കും. അതിന് നമ്മളുടെ വീടുകളിലൊക്കെ നമ്മൾ വായിച്ച് മാറ്റിവെച്ചതായ പുസ്തകങ്ങളെ നിങ്ങൾ വന്യരായ ശൈഖുന കൈപ്പറ്റ ഉസ്താദിൻ്റെ പേരിലാക്കിക്കൊണ്ട് ദീനീപരമായ രീതിയിലുള്ള പുസ്തകങ്ങളെ അതിനുവേണ്ടി സമർപ്പിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മളുടെ മഹല്ലത്തിൽ ഇങ്ങനെ ഒരു സംരംഭം വരുമ്പോൾ ആ സംരംഭത്തിൻ്റെ മുഖ്യമായ ഹേതുകം നമ്മൾ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് കൊണ്ട് കുട്ടികൾ നിന്ന് പഠിക്കുക എന്നുള്ള ഒരു സംവിധാനത്തോട് കൂടെ തന്നെ ഒരു ഡേ കോളേജ് സംവിധാനവും നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക്, നമ്മളുടെ മഹല്ലിലുള്ള വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താൻ ഉപയുക്തമാകുന്ന രീതിയിലാണ് ആ സംവിധാനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രക്ഷിതാക്കൾ ആ കാര്യത്തെ ഇവിടെയുള്ളതായ ആളുകൾ ഇവിടെ ഇല്ലാത്ത ആളുകളിലേക്ക് ഈ സന്ദേശത്തെ അറിയിക്കണം. എന്നിട്ട് നമ്മളുടെ മക്കൾക്ക് അതിനുള്ള അവസരങ്ങളെ നമ്മൾ നിർവഹിച്ചു കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതാനും കുട്ടികൾക്ക് കൂടി അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിലേക്ക് നിങ്ങളുടെ എല്ലാവിധ രീതിയിലുള്ള അതിന് വേണ്ടി, അത് നടന്നു പോകുന്നതിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഒരു ദർസ് നടന്നു പോകുക എന്നുള്ളത്, ഒരു സ്ഥാപനം നടന്നു പോകുക എന്നുള്ളത് സാമ്പത്തികം മാത്രമല്ല. താല്പര്യമുള്ള രക്ഷിതാക്കൾ നമ്മളുടെ ആ സപ്ലിമെന്റിന്റെ പേജിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നമ്മളുടെ മക്കൾക്ക് നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇന്ന് നമുക്കൊക്കെ അറിയാം, ധാരാളം സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ന് അധികരിച്ചും സാമ്പത്തികമല്ല പ്രശ്നം, മറ്റുള്ള രീതിയിലുള്ള പല ബുദ്ധിമുട്ടുകളുമാണ്. എല്ലാ രീതിയിലും നമ്മളുടെ പ്രശ്നങ്ങളെ നമ്മൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ സാധിക്കുകയും ചെയ്യണം. നിങ്ങളുടെ പരിപൂർണമായ സഹകരണവും ഈ സ്ഥാപനത്തിന്റെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് അറിയിക്കലും നെഗറ്റീവായ കാര്യങ്ങളെ ആ സ്ഥാപനത്തിലുള്ള ഉസ്താദുമാരെ അറിയിച്ച് അതിനെ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിർവഹിക്കപ്പെടേണ്ടത്. വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളും വിദ്യാർത്ഥികളിൽ നിന്ന് ഉണ്ടാകുന്നതായ സമയത്തും നമ്മളുടെ മക്കൾ എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ വേദിയിലേക്ക് തങ്ങളും ഉസ്താദുമാരും പ്രവേശിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മുഴുവൻ ആളുകളും വേദിയിലേക്ക് കടന്നിരിക്കുക. താഴെ നിൽക്കുന്ന മുഴുവൻ ആളുകളും വേദിയിലേക്ക് കടന്നിരിക്കുക. നമ്മളുടെ പരിപാടി 10 മണിയോടുകൂടെ തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ജവഹർ മാഹിരി അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. എല്ലാവരും നമ്മളുടെ മജ്ലിസിലേക്ക് കടന്നിരിക്കുക. 3 വർഷം കൊണ്ട് പഠനം പൂർത്തിയാക്കുന്ന സംവിധാനമാണ് നമ്മൾ കാണുന്നത്. അതിൽ ഡേ കോളേജിന്റെ വിദ്യാർത്ഥികളെ നമ്മൾ 4 വർഷമാണ് കണക്കാക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ് നമ്മളൊക്കെ ഇന്ന് പല രീതിയിലും ശ്രദ്ധ ചെലുത്തുന്നതും മാത്രമല്ല നമ്മളൊക്കെ ആകാംക്ഷയിലായി മുൾമുനയിൽ നിൽക്കുന്നതും. എന്നാൽ നമ്മളുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിന്റെ പല പോരായ്മകളും അത് പരസ്യം ചെയ്തുകൊണ്ട് പറയുക എന്നുള്ളതല്ല, അതിലുപരി നമ്മളുടെ മക്കളൊക്കെ SSLCയും +2ഉം ഡിഗ്രിയുമൊക്കെ കഴിഞ്ഞാലും മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ പോലും, മറ്റു രാജ്യങ്ങളിലേക്ക് എന്നല്ല പറയുന്നത്, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോലും എത്തിച്ചേരുമ്പോൾ അവിടെയുള്ള ജനങ്ങളോട് സംവദിക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മളുടെ മക്കളൊക്കെ വളർന്നു വരുന്നത്. പല സ്ഥലങ്ങളിലുമുള്ള സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ ലാംഗ്വേജിനപ്പുറം അവര് പൊതുജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിദ്യയും അവർ അഭ്യസിക്കുന്നുണ്ട്. ഇന്ന് നമ്മളുടെ എല്ലാ സ്ഥാപനങ്ങളിലും ആ രീതിയിൽ തന്നെയാണ് നിർവഹിച്ചു പോരുന്നതും. അപ്പോ സ്കൂളുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മതവിദ്യാഭ്യാസത്തിന്റെ ശൈലി എന്നുള്ളതല്ല, നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് വ്യക്തമായും സ്കൂൾ വിദ്യാഭ്യാസം നമ്മൾ ട്യൂഷനായി നൽകുകയും അവരെ നമ്മളുടെ ഈ പരിസരത്തുള്ള ഒരു സ്കൂളിൽ തന്നെ ചേർത്തിക്കൊണ്ട് തന്നെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമായിട്ട് തന്നെയാണ് ഇതിനെ കരുതിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറായ രീതിയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമുഖ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.